ബില്ലടയ്ക്കാൻ ഒരു ദിവസം വൈകിയപ്പോൾ ഫ്യൂസൂരി ജോലിയോട് ആത്മാർത്ഥത കാണിച്ച കെ എസ് ബിക്ക് എട്ടിൻ്റെ പണി കെ സി ബിയോട് ഓഫീസ് കെട്ടിടത്തിൻ്റെ വാടകയടയ്ക്കാൻ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ആവശ്യപ്പെട്ടു ഇതോടെ വിവിധ വകുപ്പുകൾ തമ്മിലുള്ള പോര് മുറുകുകയാണ് നെടുങ്കണ്ടം ടൗൺ ഹാളിൻ്റെ വൈദ്യുതി വിഛേദിച്ചതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം കഴിഞ്ഞ ദിവസമാണ് നെടുങ്കണ്ടം കിഴക്കവലിയിൽ സ്ഥിതി ചെയ്യുന്ന ടൗൺ വൈദ്യുതി കെഎസ്ഇബി വിച്ഛേദിച്ചത് ബില്ലടയ്ക്കാൻ ഒരു ദിവസം വൈകിയതിനെ തുടർന്നായിരുന്നു നടപടി വൈദ്യുതി വിച്ഛേദിക്കുന്നത് സംബന്ധിച്ച് പഞ്ചായത്തിൽ മുൻകൂട്ടി അറിയിപ്പും നൽകിയില്ല തുടർന്ന് പഞ്ചായത്ത് ബിൽ തുക അടച്ചതോടെ വൈദ്യുതി പുനർസ്ഥാപിക്കുകയായിരുന്നു എന്നാൽ വിവിധ ഓഫീസുകൾ ഉൾപ്പെടെ മുപ്പതോളം ബില്ലുകളാണ് പഞ്ചായത്ത് അടയ്ക്കുന്നതെന്നും കഴിഞ്ഞ തവണ അടച്ചപ്പോൾ ടൗൺഹാളിന്റെ ബില്ലടയ്ക്കാൻ വിട്ടുപോയതാണെന്നും പഞ്ചായത്ത് അധികൃതർ പ്രതികരിച്ചു അതേസമയം ടൗൺഹാളിന് സമീപത്തുള്ള പഞ്ചായത്ത് വക സ്റ്റേഡിയം കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന കെ യു സി ബി മാസങ്ങളായി വാടക നൽകിയിട്ടില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പറഞ്ഞു പതിവായി വാടക കുളിശിക വരുത്തിയവരാണ് ഒരു ദിവസം ബില്ലടയ്ക്കാൻ താമസിച്ചപ്പോൾ ഫ്യൂസ് ഊരിയതെന്നും ജനപ്രതിനിധികൾ പ്രതികരിച്ചു പഞ്ചായത്ത് മൂവായിരത്തിഇരുന്നോളം രൂപ കുടിശ്ശിക വരുത്തിയപ്പോൾ കെ എസ് ഇ ബി പഞ്ചായത്തിന് നൽകാനുള്ളത് ലക്ഷത്തിലധികം രൂപയാണെന്ന് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു ഇവിടുന്ന് ഒരു ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചിട്ട് കമ്മ്യൂണിറ്റി ഹാളിന്റെ അടച്ചിട്ടില്ലെന്ന് പറയുകയും അപ്പൊ ഞാൻ പറഞ്ഞു സാർ ഇവിടെ എല്ലാവരും ഉണ്ണാൻ പോയിരിക്കുകയാണ് ഒരു രണ്ടുമണിയോടെ ബില്ല് അടച്ചേക്കാമെന്ന് പറഞ്ഞു അങ്ങനെ രണ്ടു മണിയോടെ ഞാൻ ഇവിടെ വരികയുണ്ടായി അതുപോലെ തന്നെ പോണി വിളിച്ചപ്പോഴത്തെ എന്നെ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത് നിങ്ങളല്ലേ നിങ്ങളുടെ ഭരണമല്ലേ അപ്പോൾ കെ എസ് ഇ ബിക്ക് ബില്ല് അടക്കാതിരിക്കുന്ന വളരെ മോശമല്ലേ പ്രസിഡന്റെന്ന് ചോദിച്ചത് ഞാൻ പറഞ്ഞു ഇന്ന് തന്നെ ഉടനെ തന്നെ അടച്ചേക്കാമെന്ന് പറഞ്ഞു എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ സെക്രട്ടറിയോട് വിളിച്ച് അന്നേരം തന്നെ ഞാൻ പറയുകയും സാറും അതുപോലെ ബിൽ അടയ്ക്കുന്ന സ്റ്റാഫും അവിടെ എത്തുകയും അവർ പറഞ്ഞ് രാവിലെ വിളിച്ചതാണ് അവിടെ കുളിച്ചുകയില്ലെന്നാണ് പറഞ്ഞെന്ന് പറഞ്ഞു ാണ് പറയുന്നത് ഫ്യൂ സൂര്യ എന്നാണ് അറിഞ്ഞത് അതുപോലെ ഞാനിവിടെ വന്നു ഇവിടെ ഈ പരാതി പറഞ്ഞ് ആളെ കാണുകയും പൊളിക്കാൻ പറഞ്ഞു ഫ്യൂ സൂര്യമില്ല പക്ഷെ കണക്ഷൻ വിച്ഛേദിച്ചെന്ന് പറഞ്ഞു അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ് ബില്ലടയ്ക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു എന്ന് പറയുകയാണുണ്ട് എന്നാലും ഈ കെ സി ബി നമുക്ക് ഈ സ്ഥാപനം നമുക്ക് ഒരു അമ്പത്തി രൂപ വാടക അടയ്ക്കാനുണ്ട് അതുപോലെ തന്നെ മാസം നമ്മളൊരു രണ്ട് ലക്ഷം രൂപയോളം കെ സി പിക്ക് കറണ്ട് ബില്ല് ഇനത്തിൽ അംഗം അമ്പത് അങ്കമ്പാടികൾ ഉൾപ്പെടെ അടച്ചുകൊണ്ടിരിക്കുന്നതാണ് അതിനിടയ്ക്കാണ് ഈ ഓരോ ബില്ല് മൂവായിരത്തി ഒരുന്നൂറ് രൂപയുടെ ഒരു ബില്ല് അടച്ചില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ പെട്ടെന്ന് കാരണം ഇത് അടയ്ക്കാൻ വയ്യന്ന് തന്നെ രണ്ടു ദിവസം അവധിയായിരുന്നു ഞായറും തിങ്കളും തിങ്കളാഴ്ച പിന്നെ ബക്രീതിൻ്റെ അവധിയും കൂടെ ആയതിനാലാണ് നമുക്ക് അടക്കാൻ പറ്റാത്തത് എന്നാൽ ഇവർ സെക്രട്ടറിയെ വിളിച്ചോ അല്ലെങ്കിൽ ഞങ്ങളെ വിളിച്ചോ പറഞ്ഞിരുന്നെങ്കിൽ രാവിലെ തന്നെ അടയ്ക്കാനുള്ള സംവിധാനം നമ്മളത് ചെയ്തായിരുന്നു ഉച്ചയ്ക്ക് ആ ഒന്നര സമയത്താണ് വിളിച്ച് പറയുന്നത് രണ്ടരയോടെ ഇവിടെ കൊണ്ടുവന്ന് പൈസ അടയ്ക്കുകയും ചെയ്തായിരുന്നു സംഭവത്തെ തുടർന്ന് നെടുങ്കണ്ടം പഞ്ചായത്ത് അംഗങ്ങൾ കെഎസ് ബി ഓഫീസിനു മുമ്പിൽ പ്രതിഷേധിച്ചു വാടക കുടിശ്ശിക ഉടൻ അടക്കണമെന്നാവശ്യപ്പെട്ട് കെഎസ്സിബിക്ക് നോട്ടീസ് അയക്കുമെന്നും ജനപ്രതിനിധികൾ അറിയിച്ചു